ഹായ് ഹലോ, ഇന്ന് നമ്മൾ passion fruit കൊണ്ടിട്ടുള്ള ജ്യൂസാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വളരെ ഹെൽത്തിയാണ്, എന്നാലും ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തിരി പ്രശ്നമുണ്ട് കേട്ടോ. അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ passion fruit ഇത് നന്നായിട്ട് പഴുത്ത് പൊഴിഞ്ഞ് വീണതാണ് കേട്ടോ. അതാകുമ്പോൾ അധികം പുളി വരില്ല, പുളിയുണ്ട് എന്നാലും ഓവറായിട്ട് പുളി വരില്ല കേട്ടോ. നമ്മൾ പച്ച എടുക്കുന്നുണ്ട് അത്ര. അത് നമ്മൾ അതിൻ്റെ ആ ഒരു ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കുരുവും അതിൻ്റെ ആ ഒരു ജ്യൂസും കൂടി. ഇനി അതിന് മിക്സീൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അരിപ്പൻ്റെ ഉള്ളിലൂടെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ നമ്മൾ അരഞ്ഞു വന്നതും കൂടി ഉപയോഗിക്കുന്നതൊക്കെ നല്ലതിങ്ങനെ അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ, അധികം പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഐസ് ഇട്ടിട്ട് നമ്മളുടെ ജ്യൂസ് അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുക, കുടിക്കുക, അത്ര തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. passion fruit കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.